Guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട എസ് എസ് എൽ സി വിദ്യാർത്ഥികളെ, വളരെ വളരെ സങ്കടം നൽകുന്ന ഒരു വാർത്തയാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. മേ ബി നിങ്ങളുടെ ടീച്ചേഴ്സ് അറിയിച്ചിട്ടുണ്ടോ എന്നറിയില്ല, നിങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. നിങ്ങൾക്ക് വരാനിരിക്കുന്ന ഓണപ്പരീക്ഷയ്ക്ക് നാൽപ്പതോളം ചാപ്റ്റേഴ്സുകൾ പഠിക്കാനുണ്ട് ചെറുപ്പക്കാരാ. ഒരു വർഷം നിങ്ങൾക്ക് നൂറ്റിയാറ് ചാപ്റ്റേഴ്സാണ് പഠിക്കാനുള്ളതെങ്കിൽ അതിൻ്റെ മൂന്നിലൊന്ന് നാൽപ്പതോളം ചാപ്റ്റേഴ്സുകൾ നിങ്ങൾക്ക് ഈ വരുന്ന ഓണം എക്സാം സെപ്റ്റംബർ രണ്ടാം തീയതിയിലേക്ക് നിങ്ങൾ തയ്യാറെടുത്തിരിക്കണം. ഈ നാൽപ്പത് ചാപ്റ്റേഴ്സും പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഫുൾ മാർക്കിലേക്കോ ഫുൾ എ പ്ലസിലേക്കോ അറ്റ്ലീസ്റ്റ് ഒരു അൻപത് ശതമാനം പോലും വാങ്ങാൻ നിങ്ങൾക്ക് കഴിയില്ല. സർ, ഒരു നാൽപ്പത് ചാപ്റ്റർ പോയിട്ട് ഒരു ചാപ്റ്ററിന്റെ പേര് പോലും കൃത്യമായിട്ട് അറിയില്ല സാർ. നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും സ്കൂളിൽ ചാപ്റ്റർ തുടങ്ങിയിട്ടേ ഉള്ളൂ, അല്ലെ ചാപ്റ്റർ ഒന്നാമത്തത് കഴിയാനായിട്ടേ ഉള്ളൂ, ഇതൊക്കെ തീർക്കാൻ കഴിയുമോ? ടീച്ചേഴ്സ് തീർത്തിരിക്കും. കാര്യം ഇത് സ്കീം ഓഫ് വർക്കാണ്. സിലബസ് പ്രകാരം നാൽപ്പതോളം ചാപ്റ്റേഴ്സുകൾ നിങ്ങൾ പഠിച്ചിരിക്കണം. സർ, അങ്ങനെയാണെങ്കിൽ ഓരോ വിഷയങ്ങളിലും എങ്ങനെയാണ് ചാപ്റ്റേഴ്സുകൾ ഞാൻ പഠിക്കേണ്ടത്? എത്രത്തോളം ചാപ്റ്റേഴ്സുകൾ ഓരോ സബ്ജക്റ്റ് വൈസ് ആയിട്ട് എനിക്ക് പഠിക്കാനുണ്ട്? ഞാൻ കൃത്യമായിട്ട് കാണിച്ചു തരാം. ടോട്ടലി നാൽപ്പതോളം ചാപ്റ്റേഴ്സ് ഉണ്ടെന്നുള്ളത് നിങ്ങൾ അടി അടിയർ എന്തറിയാം ഒരു വരയിട്ട് വെക്കുക. നാൽപ്പത് ചാപ്റ്റേഴ്സോളം നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. ഓരോ സബ്ജക്റ്റിൻ്റെതും ഞാൻ കാണിച്ചു തരാം, കൃത്യമായിട്ട് ശ്രദ്ധിച്ച്. മലയാളം ഫസ്റ്റ് കേരള പാഠാവലിയിലെ ഒന്നാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള കലാതീതം കാവ്യവിസ്മയത്തിൽ നിന്ന് നിങ്ങൾക്ക് ലക്ഷ്മണ സാന്ത്വനവും ഋതുയോഗം പാവങ്ങൾ എന്നിങ്ങനെ പഠിക്കാനുണ്ട്. ഇനി രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള അനുഭൂതികൾ ആവിഷ്കാരങ്ങളിൽ വിശ്വരൂപവും പ്രിയദർശനം കടൽ തീരത്ത് എന്നിങ്ങനെയുള്ള ചാപ്റ്റേഴ്സുകൾ നിങ്ങൾക്ക് ഓണപ്പരീക്ഷയ്ക്ക് പഠിക്കാനുണ്ട്. ഇതാണ് മലയാളം ഫസ്റ്റിന്റെ ഓണം എക്സാമിന്റെ പോർഷൻ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി അടുത്തതായിട്ട് അറബിക്ക് യൂണിറ്റ് വണ്ണും പഠിക്കണം, അതോടൊപ്പം തന്നെ യൂണിറ്റ് ടൂവും പഠിക്കണം. ഇനി അത് കഴിഞ്ഞിട്ട് ഉറുദു യൂണിറ്റ് വണ്ണും യൂണിറ്റ് ടൂവും പഠിച്ചിരിക്കണം. അടുത്തതോ സംസ്കൃത് പഠിക്കുകയാണെങ്കിലും യൂണിറ്റ് വണ്ണ് യൂണിറ്റ് ടു പഠിക്കാനുണ്ട്. ഇനി മലയാളം ഫസ്റ്റ് സെക്കൻഡിലേക്ക് വരികയാണെങ്കിൽ എല്ലാ കുട്ടികളും പഠിക്കുന്ന നാലര ലക്ഷത്തോളം ഈ വർഷത്തെ എസ് എസ് എൽ സി കുട്ടികൾ പഠിക്കുന്ന ഓണപ്പരീക്ഷയിലെ മലയാളം സെക്കൻഡ് എന്ന് പറയുന്ന അടിസ്ഥാന പാഠാവലിയിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത് പ്ലാവിലെ കഞ്ഞി പഠിക്കണം, ഓരോ വിളിയും കാത്ത് എന്ന് പറയുന്ന ചാപ്റ്റർ നിങ്ങൾ പഠിക്കണം, അമ്മത്തൊട്ടിൽ പഠിക്കണം, കൊച്ചു ചക്കരച്ചി പഠിച്ചിരിക്കണം. എൻ്റെ ചെറുപ്പക്കാരാ, നല്ല നല്ല ചാപ്റ്റേഴ്സുകളാണല്ലോ അല്ലെ. ഇനി ഇംഗ്ലീഷ് യൂണിറ്റ് വണ്ണ് പഠിക്കണം. Glimpse of green adventures in a banyan tree, snake and the mirror, lines written in early spring. ഇത്രയേ ഉള്ളൂ അല്ലേ? ഇത്രയേ ഉള്ളൂ അല്ലേ? അല്ല, ഇത് യൂണിറ്റ് വണ്ണാ. യൂണിറ്റ് ടു പഠിക്കാനുണ്ട്, the frames of Project Tiger, പിന്നെ my sisters shoes പഠിക്കാനുണ്ട്, ബ്ലോയിങ് ഇൻ the വിൻഡും പഠിക്കാനുണ്ട്. ഓക്കെ, രണ്ട് യൂണിറ്റുകൾ പഠിക്കാനുണ്ട് ഇംഗ്ലീഷിൽ. ആറോളം ചാപ്റ്റേഴ്സ് ആയിട്ടോ, ഇംഗ്ലീഷിൽ ആറോളം ചാപ്റ്റേഴ്സ് ആയേ. ഇനി അടുത്തത് ഹിന്ദിയിലോ ബീർ ബഹൂട്ടി പഠിക്കാനുണ്ട്, ഹതാശക്ക്, വ്യക്തിത്വ ബൈട്ട് ഗയാദ, ഓക്കെ. ഇനി ടൂട്ടാ പഹിയ ബണ്ടി പഠിക്കാനുണ്ട്, ആയിയെ കലാം കെ ബഹാനെ ഇതും പഠിക്കാനുണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ ഇത്രയും അഞ്ചോളം ചാപ്റ്റേഴ്സുകൾ ഹിന്ദിയിൽ പഠിക്കാനുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? സയൻസ് സബ്ജക്റ്റുകളിലേക്ക് പോകാം. സോഷ്യൽ സയൻസ് എന്ന് പറയുന്ന ഹിസ്റ്ററിയിൽ ഹിസ്റ്ററിയിൽ സോഷ്യൽ സയൻസിലെ പാർട്ട് വൺ എന്ന് പറയുന്ന ഹിസ്റ്ററിയിലെ പാർട്ട് വണ്ണിൽ നിങ്ങൾക്ക് മൂന്ന് ചാപ്റ്റേഴ്സ് അല്ല, നാല് ചാപ്റ്റേഴ്സ് പഠിക്കാനുണ്ട്. നോക്കിക്കേ, ഒന്ന് revolutions that influenced the world, ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങൾ. രണ്ടാമത്തെ ചാപ്റ്ററിന്റെ പേരെന്താണോ? World in the twentieth century, ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ. മൂന്ന് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ, പൊതുഭരണം പഠിക്കാനുണ്ട്. ഏറ്റവും സിമ്പിൾ ചാപ്റ്റർ ആട്ടോ പബ്ലിക് ഒക്കെ. മൂന്ന് British exploitation and resistance, British ചൂഷണവും ചെറുത്തുനിൽപ്പുകളും പഠിക്കാനുണ്ട്. ഇനി സോഷ്യൽ സയൻസ് സെക്കൻഡിലേക്ക് വരുമ്പോൾ സോഷ്യൽ സയൻസ് സെക്കൻഡിലേക്ക് വരുമ്പോൾ സീസൺസ് ആൻഡ് ടൈം പഠിക്കാനുണ്ട്. അതായത് ഹിസ്റ്ററിയിൽ നാല് ചാപ്റ്റർ ഉണ്ട്, ഇത് മൂന്നല്ലേ, ഇത് നാല് എന്നാ വരിക, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഈ നാലാമത്തെ ചാപ്റ്റർ കഴിഞ്ഞ വർഷം വരെ നാലാമത്തെ ചാപ്റ്ററിന്റെ പകുതിയൊക്കെ എക്സാമിന് ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഓഗസ്റ്റ് മാസം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓണപ്പരീക്ഷ ഇല്ലാത്തതിനാൽ സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് നിങ്ങളുടെ ഓണപ്പരീക്ഷ വരുന്നത്. അങ്ങനെ വരുമ്പോ നിങ്ങൾക്ക് നാലാമത്തെ ചാപ്റ്റർ കംപ്ലീറ്റ് പഠിക്കാനുണ്ട്. ഇനി ജോഗ്രഫിയിലേക്ക് വരുമ്പോ സീസൺസ് ആൻഡ് ടൈം പഠിക്കാനുണ്ട്, in search of the source of wind പഠിക്കാനുണ്ട്, human resource development in India പഠിക്കാനുണ്ട്. കൃത്യമായിട്ട് ശ്രദ്ധിക്കണേ ചെറുപ്പക്കാരാ, കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. നാല് ചാപ്റ്റേഴ്സുകൾ, സോറി മൂന്ന് ചാപ്റ്റേഴ്സുകൾ നമ്മുടെ ജോഗ്രഫിയിൽ തന്നെ പഠിക്കാനുണ്ട് കേട്ടോ. അപ്പൊ നാലും മൂന്നും ഏഴ് ചാപ്റ്റേഴ്സ് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ സോഷ്യൽ സയൻസിൽ പഠിച്ചാലേ നിങ്ങൾക്ക് എ പ്ലസ് കിട്ടുള്ളൂ. എൺപത് മാർക്കിൽ എഴുപത്തിരണ്ട് മാർക്ക് കിട്ടിയാലേ സോഷ്യൽ സയൻസിൽ എ പ്ലസ് കിട്ടുള്ളൂ. ശരിയല്ലേ? എത്ര ചാപ്റ്റേഴ്സുകൾ തലേ ദിവസം പഠിക്കണം? ഏഴോളം ചാപ്റ്റേഴ്സുകൾ പഠിക്കണം. ഇനി നമ്മുടെ ഫിസിക്സിലേക്ക് വരികയാണെങ്കിൽ ഫിസിക്സിലേക്ക് വരികയാണെങ്കിൽ പെട്ടുപോയടാ, നിങ്ങളൊക്കെ പെട്ടുപോയി. സാധാരണ ഫിസിക്സിൽ രണ്ടര ചാപ്റ്റർ ഉണ്ടാവാറുള്ളൂ, രണ്ട് മീൻസ് അതായത് ട്രാൻസ്ഫോമർ എന്ന ഹെഡിങ് വരെ ഉണ്ടാവാറുള്ളൂ. പക്ഷേ ട്രാൻസ്ഫോമറും കഴിഞ്ഞ് മൂന്നാമത്തെ ചാപ്റ്റർ കംപ്ലീറ്റ് ആയിട്ട് ഈ വർഷത്തെ ഓണപ്പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് പഠിക്കാനുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ എഫക്ട്സ് ഓഫ് ഇലക്ട്രിക് കറന്റ് ഒന്നാമത്തെ chapter, magnetic effect of electric current വൈദ്യുത കാന്തിക ഫലം, then electro magnetic induction വൈദ്യുത കാന്തിക പ്രേരണം കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് എക്സാമിന് പഠിക്കണം. It is very very important, very very important. ഇനി നമുക്ക് അടുത്തത് നോക്കാം. ആ നമ്മുടെ സ്വന്തം സബ്ജക്ട് കെമിസ്ട്രി. ആരോടോ സ്പെല്ലിംഗ് തെറ്റിച്ചത്? കെമിസ്ട്രി. ഇതെന്ത് സ്പെല്ലിംഗ് ആണോ? കെമിസ്ട്രി. കെമിസ്ട്രിയിലെ കെമിസ്ട്രിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചാപ്റ്റേഴ്സുകൾ നോക്കിക്കേ. Periodic table and electronic configuration, periodic ടേബിളും ഇലക്ട്രോൺ വിന്യാസവും നമ്മൾ ലൈവായിട്ട് ഉഷാറായിട്ട് പഠിച്ചതാ. ഇനി രണ്ട് gas laws and mole concept, gas laws and mole concept. പിന്നെയോ മൂന്നാമത്തെ chapter reactivity series and electro chemistry, ക്രിയാശീല ശ്രേണിയും വൈദ്യുത രസതന്ത്രവും പകുതി പഠിച്ചാൽ മതി. കെമിസ്ട്രി കൊണ്ട് എന്തോ ആൾക്കാർക്ക് എന്തോ ഇഷ്ടമാണ്. നിങ്ങളൊക്കെ രണ്ടര ചാപ്റ്ററേ കെമിസ്ട്രിയിൽ പഠിക്കാനുള്ളൂ. സോറി, രണ്ടര, ഈ രണ്ട് ചാപ്റ്ററും പിന്നെ മൂന്നാമത്തെ ചാപ്റ്ററിന്റെ പകുതി വരെ മാത്രം പഠിച്ചാൽ മതി കേട്ടോ. അതായത് കഴിഞ്ഞ വർഷം ആ പകുതി എവിടെയെന്നുള്ള നമുക്ക് പറയാൻ പറ്റൂല. അതുകൊണ്ട് നിങ്ങൾക്ക് സെപ്റ്റംബറിലേക്കുള്ള കെമിസ്ട്രിയിലും രണ്ടര ചാപ്റ്റേഴ്സുകൾ മാത്രമേ പഠിക്കാനുള്ളൂ. കെമിസ്ട്രിയിൽ മാത്രമാണ് കുറച്ച് സിമ്പിളായി ഞാനും വിദ്യാഭ്യാസം തമ്മിലൊരു ബന്ധമായത് കൊണ്ട് കെമിസ്ട്രി എന്താ ചെയ്യാൻ മുന്നേ. ഇനി ബയോളജിയിലേക്ക് നോക്കുമ്പോൾ മൂന്ന് ചാപ്റ്റേഴ്സുകൾ കംപ്ലീറ്റ് ആയിട്ട് പഠിക്കണം. അതായത് സെൻസേഷൻസ് ആൻഡ് റെസ്പോൺസസ്, അറിയാനും പ്രതികരിക്കാനും, വിൻഡോസ് ഓഫ് നോളജ്, അറിവിന്റെ വാതായനങ്ങൾ, കെമിക്കൽ മെസ്സേജസ് ഫോർ ഹോമിയോസ്റ്റാറ്റിസ്, സമസ്ഥിതിക്കായുള്ള രാസ സന്ദേശങ്ങൾ. ഈ മൂന്ന് ചാപ്റ്ററും കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചേ പറ്റുള്ളൂ. ഇനി അടുത്തതായിട്ട് മാത്സിലേക്ക് വരുമ്പോൾ നാലാമത്തെ ചാപ്റ്റർ പൊതുവെ കുറച്ചേ ഉണ്ടാവാറുള്ളൂ. നാലാമത്തെ ചാപ്റ്ററൊക്കെ പരീക്ഷയ്ക്ക് കുറച്ച് ഒന്ന് തുടങ്ങിയിടാറേ ഉള്ളൂ. പക്ഷേ ഈ ഓണപ്പരീക്ഷയ്ക്ക് നിങ്ങൾ ഈ കാണുന്ന നാല് ചാപ്റ്റേഴ്സും പഠിച്ചേ പറ്റുള്ളൂ ചെറുപ്പക്കാര്. അരിത്തമെറ്റിക് സീക്വൻസ് പഠിക്കണം, വൃത്തങ്ങൾ പഠിക്കണം, ഇനിയോ സാധ്യതകളുടെ ഗണിതം, മാത്തമാറ്റിക്സ് ഓഫ് ചാൻസസ്, അത് കഴിഞ്ഞോ അത് കഴിഞ്ഞോ സെക്കൻഡ്സ് ഡിഗ്രി ഇക്വേഷൻസ് പഠിക്കണം. സെക്കൻഡ് ഡിഗ്രി ഇക്വേഷൻസ്, രണ്ടാം കൃതി സമവാക്യങ്ങൾ പൂർണ്ണമായും ഫുള്ളായിട്ട് പഠിച്ചേ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇത്രയും ചാപ്റ്റേഴ്സുകൾ വെച്ച് നോക്കുമ്പോൾ ടോട്ടലായിട്ട് വരുന്ന ചാപ്റ്റേഴ്സുകൾ നാൽപ്പതിന് മുകളിലാണെന്ന് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ മനസ്സിലാക്കുക. നാൽപ്പതിന് മുകളിലാണ് നിങ്ങൾക്ക് ചാപ്റ്റേഴ്സുകൾ പഠിക്കാനുള്ളതെന്ന് എൻ്റെ പ്രിയപ്പെട്ട എസ് എസ് എൽ സിയിലെത്തിയിരിക്കുന്ന കുട്ടികൾ മനസ്സിലാക്കുക. അപ്പൊ സാറ് ഞാൻ എന്താ ചെയ്യുക സാർ? നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾക്കൊരു ടെൻഷൻ ഒഴിവാക്കാനുള്ള ഒരു വഴി ഈ വീഡിയോയിൽ തന്നെ ഞാൻ പറഞ്ഞു തരട്ടെ. പറയട്ടെ, ഒരു അൺഒ അൺഒഫീഷ്യൽ ആയിട്ടുള്ള ഒരു അനൗൺസ്മെന്റ് ആയിരുന്നു. എന്താണെന്നറിയോ? നിങ്ങൾക്ക് ഓണപ്പരീക്ഷയിൽ എ പ്ലസ് നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ, എനിക്ക് ഇത്രയോളം ചാപ്റ്റേഴ്സുകൾ പഠിക്കാനുണ്ട്, എന്നെ സഹായിക്കാൻ ആരുമില്ല എന്ന് നിങ്ങൾ തോന്നുന്നിടത്താണ് സൊല്യൂഷൻസുമായിട്ട് എം എസ് സൊല്യൂഷൻ വരുന്നത്. എന്താണെന്നറിയോ? നിങ്ങൾക്ക് വെറും, അതായത് ഓണപ്പരീക്ഷയ്ക്കുള്ള പോർഷൻസ് വെറും പ്ലസ്, എന്താ പ്ലസ് ഇട്ടത്, ഓക്കെ, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് നിങ്ങൾക്ക് എസ് എസ് എൽ സിയിലെ ഓണം എക്സാമിന്റെ പോർഷൻസ് ഞാൻ എ പ്ലസ് നേടിത്തരട്ടെ. എസ് എസ് എൽ സി ഓണപ്പരീക്ഷയിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് എം എസ് സൊല്യൂഷൻ നിങ്ങൾക്ക് എ പ്ലസ് നേടിത്തരട്ടെ ചെറുപ്പക്കാരാ. എങ്കിൽ മെസ്സേജ് ചെയ്തോ. ദേ അടിയിലൂടെ ഒരു നമ്പർ ഇങ്ങനെ പോകുന്നില്ലേ, eight zero seven five one two five zero three one. കണ്ടോ നിങ്ങൾ? എൺപത് എഴുപത്തിയഞ്ച് പന്ത്രണ്ട് അൻപത് മുപ്പത്തൊന്ന് ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് പെട്ടെന്ന് മെസ്സേജ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ സീറ്റ് ഉടൻ തന്നെ ബുക്ക് ചെയ്യുക. ഈ വരുന്ന ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതിയാണ് ആ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക്, വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് നിങ്ങൾക്ക് ഓണപ്പരീക്ഷയുടെ പോർഷൻസിലൂടെ നിങ്ങൾ എ പ്ലസിലേക്ക് എത്തിക്കുന്ന എം എസ് സൊല്യൂഷൻസിന്റെ ഒരു പ്രത്യേക ബാച്ച് തന്നെയാണ്. പെട്ടെന്ന് ബുക്ക് ചെയ്യുക. മീൻസ് എനിക്ക് തോന്നുന്നു പെട്ടെന്ന് ബുക്ക് ചെയ്യുക. കാര്യം ആദ്യം ജോയിൻ ചെയ്യുന്ന ആയിരം പേർക്ക് മാത്രമാണ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ആദ്യം ജോയിൻ ചെയ്യുന്ന ആയിരം കുട്ടികൾക്ക് മാത്രമാണ്. നിങ്ങൾ വിചാരിക്കും ആയിരം കുട്ടികളൊന്നും, എടാ പെട്ടെന്ന് ചിലപ്പോൾ ഈ വീഡിയോ കഴിയുമ്പോഴേക്ക്, ഈ വീഡിയോ കണ്ടു കഴിയുമ്പോഴേക്ക് ആയിരം ആൾക്കാരൊക്കെ പെട്ടെന്ന് മെസ്സേജ് ജോയിൻ ചെയ്യും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഓണപ്പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് എ പ്ലസ് നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് നിങ്ങളെ എ പ്ലസിൽ എത്തിച്ചു തരാം. എം എസ് സൊല്യൂഷൻ റെഡിയാണ്. Are you ready?
Are you getting me? എങ്കിൽ നേടിക്കോളൂ. ഇപ്പൊ തന്നെ ദാ താഴെ കാണുന്ന മൊബൈൽ നമ്പറിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക? വാട്സപ്പ് ചെയ്യുക. മിസ്സേ, എനിക്ക് ജോയിൻ ചെയ്യണം, എം എസ് സൊല്യൂഷൻസിന്റെ പ്ലസ് എസ് എസ് എൽ സിയിലെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഓഫറിൽ എനിക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ട്, പെട്ടെന്ന് എനിക്ക് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഡീറ്റെയിൽസ് ചോദിക്കുക. അപ്പൊ നിങ്ങൾക്ക് മിസ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും കേട്ടോ. സോ പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നാൽപ്പതോളം ചാപ്റ്റേഴ്സുകൾ നമുക്ക് ഉഷാറായിട്ട് പഠിക്കണം. നിങ്ങൾ ഒരിക്കലും എം എസ് കൈവിടില്ല. Are you okay? Are you okay baby? Yes, വീണ്ടും കാണാം. It's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.